ഹലോ ഗായ്സ്, ഞാൻ മഞ്ജു. ഞാനൊരു ഡ്രസ്സിന്റെ റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാ ഡ്രസ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഒരു ജസ്റ്റ് മോഡലൊന്ന് വെയിറ്റ് വെയർ ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ എന്റെ ഞാൻ തന്നെ ചെയ്യുന്ന ഒരു, ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതല്ല കേട്ടോ, ഞാൻ റീസെൽ ചെയ്യുന്നൊരു പ്രോഡക്റ്റാണിത്. കണ്ടോ, നല്ല ടോപ്പാണ്. പിന്നെ ഒരു സിക്സ് ഹൺഡ്രഡ് മാത്രമേ റേറ്റ് ഉള്ളൂ. അപ്പോൾ ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഞാൻ ഇട്ടേക്കുന്ന എക്സലാണ്. സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇനി പിന്നെ നമുക്ക് ഇപ്പോൾ എക്സൽ എനിക്ക് ലൂസാണ് കേട്ടോ ഇച്ചിരി. അപ്പോൾ അത് ഷേപ്പ് ചെയ്യാൻ ഡോറീസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ താഴ്ഭാഗം വന്നിട്ട് പ്രില്ല് അറ്റാച്ച്ഡ് ആണ്. എനിക്ക് വ്യക്തമായി ഞാൻ തന്നെ സെൽഫി എടുക്കുന്നതുകൊണ്ടാണ്, ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഒരു മിസ് ഇതല്ല കേട്ടോ. നല്ല പ്രോഡക്റ്റാണ്, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ചെറിയ കോട്ടൺ മിക്സ് മെറ്റീരിയലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് കാണാനും മേടിക്കാനും എന്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. മഞ്ജു ബിജൂസ് ഫാമിലി കളക്ഷൻ എന്നാണ് പേര്. Okay, thank you.